മനുഷ്യ, നിഗൂഢതകൾ നിറഞ്ഞൊരു കാടാണ് നീ. ആകാശം മുട്ടെ വളർന്നു നിൽക്കുന്ന സ്വപ്നമരങ്ങൾ, വേരുകളാഴ്ത്തി നിൽക്കുന്ന പൊക്കിൾ ചുഴി, ഉറവകൾ പൊട്ടിയൊലിക്കുന്ന മനസ്സ് നിനക്കൊരു കാടിന്റെ സങ്കല്പമാണ്. നിന്റെ താഴ്വരകളിൽ കൺവേലുകൾ നുള്ളുന്ന വെളിച്ചം, ഉടൽമഞ്ഞ് പുതക്കുന്ന ഇളം ചൂടുറഞ്ഞ തണുപ്പ്, കാതടപ്പിക്കുന്ന ശബ്ദങ്ങളിൽ വന്യതയുടെ മുരൾച്ച, നീ ഉരച്ചു കത്തിക്കുന്ന മുളങ്കൂട്ടങ്ങൾ. നീ കാടകത്തിന്റെ പ്രതീതിയാണ്. ഉരുൾ പൊട്ടിയിറങ്ങുന്ന മഴജനിയിൽ ഒറ്റയായും കൂട്ടമായും ഒലിച്ചിറങ്ങുന്ന പുൽക്കൊടി വരെയും, ശാഖകൾ താഴ്ത്തി തല കുമ്പിട്ട് നിൽക്കുന്ന വിഷണ്ണതകളെയും, ശ്വാസം പിടച്ചു കരയുന്ന ചൂളം വിളികളെയും കൊണ്ട് നീയൊരു കാടാണെന്ന് പറയാതെ വയ്യ. ഛായക്കൂട്ടുകളാൽ സമൃദ്ധമായ നിന്റെ മടിത്തട്ടുകൾ താരാട്ട് കേട്ട് തെന്നലിലാടി ഉദിച്ച് നിരങ്ങിയുറങ്ങി അസ്തമിക്കുന്ന നിന്റെ കറുത്ത ഇരുട്ട്. വനാന്തരങ്ങളിൽ നിക്ഷേപിച്ച മഹാനദികൾ, നീ കാടിന് സമാനമാണ്. മനുഷ്യ, നീ കാടിന്റെ നിബിഡമായ ഉടൽച്ചുരുക്കമാണ്, നിർവചനമാണ്. It's me, Ansar Rahman.